ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മമാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിൽ എന്നെന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah, Ave Maria. സെഫന്യായുടെ പുസ്തകം 2-ാം അധ്യായം 8-9 തിരുവചനങ്ങൾ. മൊവാബിന്റെ അധിക്ഷേപങ്ങളും എൻ്റെ ജനത്തെ നിന്ദിക്കുകയും അവരുടെ ദേശത്തിനെതിരായി വീമ്പിടിക്കുകയും ചെയ്ത അമോന്യരുടെ പരിഹാസവും ഞാൻ കേട്ടിരിക്കുന്നു. അതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാനാണേ മൊവാബ് സുദോമിനെ പോലെയും അമോന്യർ ഗൊമോറെ പോലെയും മുൾപ്പടർപ്പും ഉപ്പുകുഴികളും നിറഞ്ഞ നിത്യശൂന്യതയുടെ ദേശമായി തീരും. എൻ്റെ ജനത്തിൽ അവശേഷിക്കുന്നവർ അവരെ കൊള്ളയടിക്കും, എൻ്റെ രാജ്യത്തിൽ അവശേഷിക്കുന്നവർ അവ കൈവശപ്പെടുത്തും. Praise the Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ച പൊടിമറ്റം Kanjirappally St. Joseph ഇടവക ദേവാലയത്തിൽ വെച്ച് അതിശക്തമായ പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കുന്ന ശക്തമായ വിടുതൽ ശുശ്രൂഷയും വചന ശുശ്രൂഷയും നടത്തപ്പെടുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തർക്കും വേണ്ട പൈശാചിക ബന്ധനങ്ങളിൽ നിന്നൊരു വിടുതൽ. ഈ കാലഘട്ടത്തിൽ ദൈവമക്കളെയും കുടുംബത്തെയും ദേശത്തെയും രാജ്യങ്ങളെയും ബന്ധിച്ചിട്ടിരിക്കുന്ന സാത്താന്റെ അടിമത്തങ്ങളിൽ നിന്നും അവന്റെ നുകങ്ങളിൽ നിന്നും അവന്റെ ചങ്ങലകളിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ വചനാധിഷ്ഠിതമായ ഒരു വിശുദ്ധ ജീവിതം നയിച്ച് ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ, ഈശോയുടെ രണ്ടാം വരവിന് മുമ്പ് നമ്മൾ തന്നെ ഒരുക്കി വിശുദ്ധീകരിക്കുവാൻ, നിത്യത സ്വന്തമാക്കുവാൻ നമ്മളെ ഒരുക്കുന്ന തരത്തിലുള്ള ഈ വചന ശുശ്രൂഷയിലേക്കും വിടുതൽ ശുശ്രൂഷയിലും ഈശോയുടെ നാമത്തില്, ദിവ്യകാരുണ്യ ഈശോയുടെ നാമത്തില് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ച പൊടിമറ്റം Kanjirappally St. Joseph ഇടവ ദേവാലയത്തിൽ വെച്ച് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ വചന ശുശ്രൂഷയും പൈശാചിക ശക്തിയിൽ ബഹിഷ്കരിക്കുന്ന അതിശക്തമായ വിടുതൽ ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും സാധിക്കുന്നവർ എല്ലാവരും തന്നെ ഈ ശുശ്രൂഷയിൽ നേരിട്ട് പങ്കെടുത്ത് ദൈവവചനം ശ്രവിച്ച് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാം. തുടർന്ന് നടക്കുന്ന ആരാധനയിലൂടെ പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷയിലൂടെ നമ്മളെ കുടുംബത്തെയും ബന്ധിച്ചിട്ടിരിക്കുന്ന സകല തിന്മയുടെ അടിപ്പത്തിൽ നിന്ന് നമുക്ക് മോചിതരാവുകയും ചെയ്യാം. Praise the Lord, hallelujah, Ave Maria. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് ഈ 14-ാം തീയതി നടക്കുന്ന ശുശ്രൂഷയെക്കുറിച്ച് എല്ലാ മക്കളെ അറിയിക്കുക. സാധ്യമാവുന്നവരെല്ലാവരും തന്നെ 14-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 11 മുതൽ 12:30 വരെ പൊടിമറ്റം Kanjirappally St. Joseph ദേവാലയത്തിൽ വെച്ച് നടക്കുന്ന ഈ വചന വിടുതൽ ശുശ്രൂഷകളിലേക്ക് വന്ന് പങ്കെടുത്ത് വചനം കേട്ട് വിടുതൽ പ്രാപിക്കുവാൻ അനേകം പേരെ കൂട്ടിക്കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കണമേ എന്ന് എളിമയോടെ താഴ്മയോടെ അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. Ave Maria.